ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കബോർഡ് ഒന്ന് ക്ലീൻ ചെയ്യണം, ഓർഗനൈസ് ചെയ്യണം. കാരണം ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പെരുന്നാൾക്കാണ് ഞാൻ കബോർഡ് ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയത്. ഇപ്പം ഫുൾ മെസ്സായിരിക്കുകയാണ്. ആ കീ വെച്ച് ഈ ഒരു കബേർഡാണ് ഞാൻ ഇന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിക്കുന്നത്. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് ഞാൻ ചെറുങ്ങനെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ഈ ഒരു കബേർഡ് മാത്രം ക്ലീൻ ചെയ്യുന്ന, ഓർഗനൈസ് ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്തായാലും എനിക്ക് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആക്കിയിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം മെസ്സായിട്ടാണുള്ളത്. ഞാൻ ഇങ്ങനെ ഓരോ പ്രൊഡക്ട്സ് എടുക്കും, പിന്നെ അങ്ങനെ ഇടലാണ് കേട്ടോ. പിന്നെ എൻ്റെ കുറേ ഡ്രസ്സൊക്കെ ബാൽക്കണിയിലാണുള്ളത്. കാരണം ഞാൻ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞല്ലോ, ഉക്കാൻ്റെ വീട്ടിൽ പോകുന്ന സമയത്ത് നമ്മൾ കുറേ ഡ്രസ്സ് അലക്കാനിടും. അപ്പോൾ അതൊക്കെ ബാൽക്കണിയിലാണ് ഉണ്ടാവുക. പിന്നെ നമ്മൾ 2 ദിവസം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ പിറ്റേന്ന് നമ്മൾ പോകുമ്പോഴാണ് ആ ഡ്രസ്സൊക്കെ നമ്മൾ എടുക്കാറ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കുന്നല്ലേ, അതൊക്കെ എടുത്ത് ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ബാൽക്കണി പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് വരാം. പുറത്ത് നല്ല മഴയാണ്, നല്ല കാറ്റും മഴയും ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ എൻ്റെ വായ എന്താ, നമ്മൾ ബാൽക്കണിയിൽ നല്ല വ്യൂ. എനിക്ക് വിൽക്കുന്നില്ല. നമ്മൾ ബാൽക്കണിയിൽ നിന്ന് നല്ല വ്യൂ ആണ് കേട്ടോ പുറത്തേക്ക്. അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കലിമയാണ് കേട്ടോ എനിക്ക് അവിടത്തേക്ക് വീഡിയോ എടുത്തിരുന്നത്. പിന്നെ അതിനും ഉറങ്ങാണ്, ഞാൻ കാണിച്ചു തരാം. ആള് നല്ല ഉറക്കാണ്. അപ്പം ആൾ എണീക്കുന്ന മുമ്പ് നമുക്ക് വീഡിയോ എടുക്കാം. അതിനോന്റെ ഡ്രസ്സ് നമ്മൾ എടുക്കുന്നില്ല, കാരണം ഇന്നലെ അലക്കിയിട്ടതേ ഉള്ളൂ. ഇപ്പൊ മഴയായതുകൊണ്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ.
ഈലുണ്ട് ഈ ഡ്രസ്.
ഉണങ്ങാൻ കുറച്ച് ഇതിലും ഉണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഇവിടെയുള്ള ഡ്രസ്സൊക്കെ എടുക്കാം. അപ്പൊ ഇവിടെ എന്റെയും ഉക്കാൻ്റെയും ഡ്രസ്സാണ് കൂടുതലുണ്ടാവുക. കാരണം നമ്മൾ 2 ദിവസം പോയി കഴിയുമ്പോൾ നമ്മളെ ഡ്രസ്സ് മാത്രം ഇടണ്ട, ബാക്കിയെല്ലാം ഉമ്മ എടുക്കും കേട്ടോ. അപ്പം ഇതെൻ്റെതല്ലല്ലോ. ഓക്കെ, അള്ള ഓലെല്ലാം ഉള്ളിലേക്ക് വരുന്ന കണ്ടോ അവിടുത്തെ വ്യൂ നല്ല രസില്ലേ? മഴ കുറഞ്ഞട്ടോ. ഇവരൊന്നും ഞാൻ ഉള്ളിൽ വിളിച്ചില്ലല്ലോ. ഒന്ന് പോവോ? ഒന്ന് പോട്ടെ. കണ്ടോ, നല്ല വ്യൂ ആണ് അവിടെ. ചിലപ്പോ കാണുന്നുണ്ടോ?
ആ, ഇപ്പൊ കാണുന്നുണ്ട്. നിങ്ങളെ രണ്ടാളും ഫ്രെയിം കിട്ടൂല.
ഓക്കെ, സോ അതാണ്. നമുക്ക് ഡ്രസ്സ് എടുക്കാം. ഓ, ഇത് തുറന്നിട്ട് പൊട്ടല്ലോ.
Let me close this. Okay, നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാം. ഇഷ്ടംപോലെ ഉണ്ട്. ഇത് ഇവിടുന്ന് എടുക്കണ്ടേ? ഓ ഗോഡ്, നല്ല കാറ്റുണ്ട്. ഇതില് ലൂക്കാന്റെ പനിയാണ് തോന്നുന്നു.
അല്ല, ഇന്നലെ ഇട്ടയാ.
ഇതുണങ്ങിന? ഇതുണങ്ങിയിട്ടുണ്ടാവില്ലല്ലോ.
അതാടെ.
ഇത്രയും ഡ്രസ്സ് ഉണ്ട് ഗൈസ് നമുക്ക് മടക്കി വെക്കാൻ. ഇത് ആക്ച്വലി ലൂക്കാൻ്റെതും ഉണ്ട്. Oh my god, she's ഇപ്പെണീക്കും ഇപ്പെണീക്കും. അയ്യോ.
Good morning.
Morning baby, smile.
Off.
Okay, good. Come. ഇനി കണക്കാട്ടോ. ഇവള് എണീച്ച് കഴിഞ്ഞാല് എന്റെതും ലൂക്കാൻ്റെതും ഉണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ ഞാൻ ഈ ഒരു കബേർഡ് ക്ലീൻ ചെയ്യുന്നത് മാത്രം കാണിച്ചു തരാം, കാരണം എല്ലാം കൂടി അയക്കണാല് വീഡിയോ ലെങ്ത് ആവും. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഫുൾ മെസ്സാണ്. ഇത് മെസ്സാക്കിയത് കലിമയാണ് കേട്ടോ.
ഞാൻ ഓഫാക്കും.
എന്റെ ഡ്രസ്സ് ഇതിന്ന് ഒന്ന് വലിക്കും. ഞാൻ മടക്കി വെച്ച ദിവസം തന്നെ അവള് വലിച്ചിടും. കലിമ താഴെയുള്ള എൻ്റെ കബോർഡ് ഓളന്നെയായിരുന്നു മൊത്തം കൊളാക്കിയിട്ടുണ്ടായിരുന്നത്. ആ അല്ലേ ദീദിമ? ആ ഇവളെടുത്തിട്ട് വീഡിയോ എടുക്കേണ്ടി വരും. അപ്പൊ ആദ്യം നമുക്ക് ഈ ഒരു ഭാഗത്തുള്ളതെല്ലാം ഒന്ന് അവിടെ കൊണ്ടേക്കാം കേട്ടോ. ഇതൊക്കെ തീർന്നു, ഇതൊക്കെ ചാടാം നമുക്ക്. ഇവിടെ വെക്കാം. അതിനിവിടെ ഇരിക്കി, മമ്മ വീഡിയോ എടുക്കട്ടെ. അതിൻ്റെ വാഷാണ്, ഞാൻ യൂസ് ചെയ്തിട്ടില്ല, കാരണം ഓൾറെഡി ഉണ്ട്. പിന്നെ ഇത് മൊത്തം ബേബീൻ്റെ ഞാൻ യൂസ് ചെയ്യുന്നത് തന്നെയാണ്, ഫുൾ അവളുടെ പ്രൊഡക്റ്റാണ്.
ഇതും ഏകദേശം കഴിഞ്ഞു. കഴിഞ്ഞതൊക്കെ ഒഴിവാക്കാം. ഇത് അതിനു നമ്മൾ വാങ്ങിയ ബ്രഷാണ്, നല്ല ക്യൂട്ടായിട്ട്. അപ്പം ഇപ്പം അവൾക്ക് രണ്ട് പല്ലേ വന്നിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി കഴിഞ്ഞിട്ട്, ഇത് ഭയങ്കര സ്മൂത്താണ്, പക്ഷെ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ മേലെന്താ ഇപ്പം യൂസ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്, പക്ഷേ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, this is ഈ ഹിമാലയന്റെ പൗഡറിന്റെ കളക്ഷൻ ഇവിടെ കൂടുതലുള്ളത്, കാരണം ഞാനാണ് ഇവിടെ ബേബി പൗഡർ യൂസ് ചെയ്തത്. ഇതൊക്കെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ബാഗ് എനിക്ക് പ്രസൻറ്റേഷൻ കിട്ടിയതാണ് കേട്ടോ. നല്ലോണം അലക്കി ഇതിന്റെ ഇതൊക്കെ പോയി, പക്ഷേ ഇത് നല്ല രസമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോഴും എടുത്തു വെക്കുന്നത്.
ഇതെന്നാ?
ഇത് ഡയറി. ഇത് കല്യാണ സമയത്ത് എന്റെ ഫ്രണ്ട് ചെയ്തെന്നാ കേട്ടോ. ഇത് എന്റെ പേര് എഴുതിയിട്ട് യൂക്കാന്റെ ബ്രദറിന്റെ വൈഫ് തന്നതാണ്. കണ്ടോ, ഇതിലൊന്നുമില്ല, ഒന്നുമില്ല. ഓ, ഇത് പിന്നെ ബ്രഷ്. ഇത് ആക്ച്വലി എന്റെ പ്രഗ്നൻസി ടൈമിലുള്ള ഫയൽസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനെന്താ
എന്നാ സിംഗിളായിപ്പോയി.
ഇത് യൂക്കന്ന് വാങ്ങിയത്. പിന്നെ ബോട്ടിൽ, കുറച്ച് ചീഫ് ആൻഡ് ഓൾ. ഇതെടുക്ക്, ഇതിന്റെ വേസ്റ്റ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിപ്പം ഓർഗനൈസ് ചെയ്യണം. അതിന് മുന്നേ ഞാൻ വിചാരിച്ചു നമുക്ക് അതൊന്ന് ക്ലീൻ ചെയ്യാം. ഓക്കെ, ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു ക്ലോത്ത് വേണമല്ലോ. Let me clean with this itself. ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് അത് ക്ലീൻ ചെയ്യാം.
ഓരോ സെക്ഷനായിട്ട് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മളെല്ലാം എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഓരോ സെക്ഷൻ ഇതിൻ്റെ മേലിൽ കയറണമെങ്കിലില്ലേ ഞാനിവിടെ ചവിട്ടണം, കാരണം എനിക്കിവിടെ എത്തൂല, ഇവിടെ എനിക്ക് എത്തൂല. അപ്പം ഞാൻ എന്താക്കും, ഈ ഒരു സംഭവം ചവിട്ടിയിട്ടാണ് മേലെ കയറണം. മേലെ നമുക്ക് ക്ലീൻ ചെയ്യാം. ആദ്യം ഈ ഒരു പോർഷൻ ക്ലീൻ ചെയ്യാം കേട്ടോ, കാരണം ഇവിടെയാണ് കൂടുതലായിട്ടും സാധനങ്ങൾ വെക്കേണ്ടത്. കാരണം ഇത് ആക്ച്വലി കൂടുതലായിട്ട് പൊടിയൊന്നും പിടിക്കില്ല കേട്ടോ. ഈ ഒരു മരം ജസ്റ്റ് ഒന്നിങ്ങനെ ക്ലീൻ ചെയ്താൽ മാത്രം മതി. അപ്പം നമുക്ക് എന്ത് അതില്ലേ ഒക്കെ അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു സംഭവമാണ് അത്. എന്താ അതിനെ പറഞ്ഞ?
Light house.
ആ, ലൈറ്റ് ഹൗസ്. ഓക്കെ, അപ്പം അത് തുടച്ചു. നമുക്ക് ഇതൊക്കെ നമുക്ക് റിട്ടേൺ വെക്കാം. ഓക്കെ, ഇതില് എല്ലാം കുറച്ച് കുറച്ച് യൂസ് ചെയ്ത് കണ്ടോ, മൊത്തം പൗഡറിന്റെ കളക്ഷനാണ്. ഇപ്പം ഞാൻ കറന്റ്ലി ഈ സെബാമെഡിന്റെ ഈ ഒരു അതാണ് ഇവിടെ പുറത്ത് വെച്ചത്. ഈ ഒരു ക്രീമും ഈ ഒരു ഇതും ഞാൻ യൂസ് ചെയ്യലുണ്ട്. കാരണം എനിക്ക് ഹിമാലയനെക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടം ഇതാണ് കേട്ടോ. അതിനൂന് ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ എനിക്ക് മാത്രമാണ് ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യാറ്. ഇതൊക്കെ നമുക്ക് വെക്കാം. ഇത് ഞാൻ മുന്നേ എപ്പോഴും ഓർഗനൈസ് ചെയ്ത് വെക്കും, പിന്നെ അത് പിന്നെ അതുപോലെ തന്നെ ആവും. ഈ ഒരു എന്താ റൂം സ്പ്രേ അടിപൊളിയാണ്, നല്ല സ്മെല്ലാണ്. ഇത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെയ്താൽ മതി, ചെയ്യൂല.
അപ്പുറത്താ വെക്കണ്ട.
ഏത്?
Second one.
ഇതൊക്കെ ആക്ച്വലി എൻ്റെ പേഴ്സണൽ തിങ്സ് ആണ്, നമ്മൾ ഗേൾസ് യൂസ് ചെയ്യുന്നത്. എന്ത് നീ എന്താ പറഞ്ഞേ?
ആ സെക്കൻഡ് വൺ അപ്പുറത്താ വെക്കണ്ടേ. Height order.
ഇതല്ലേ? ഇനി ഞാൻ യൂസ് ചെയ്യാത്ത ഒരു സ്പ്രേ ഉണ്ട് കേട്ടോ മേലേല്. അത് ഞാൻ വിചാരിച്ചു ഈദിനെടുക്കാം, ലൈക്ക് ഇപ്പം ഹജ്ജ് പെരുന്നാൾ വരെയല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു അത് അന്നേരം എടുക്കാം.
I know. അല്ലേ? ഹാൻഡ് വാഷ്,
വേണ്ട, അതിന്റെ അപ്പുറം.
ഹാൻഡ് വാഷിന് അതിന്റെ ഇടയ്ക്ക് കിട്ടും ഞാൻ. പിന്നെ അയിനൂന്റെ സംഭവങ്ങൾ, അയിനൂന്റെ മോസ്റ്റ്ലി ഞാൻ ഇവിടെയാണ് കേട്ടോ വെക്കാറ്. ഇനിയിപ്പോൾ അവിടെ ഒരു ടേബിള് വരും, ലൂക്കാന്റെ ഓഫീസ് ടേബിള്. അപ്പോൾ ആ ഒരു കബേർഡിനെടുത്തിട്ട് എവിടെയെങ്കിലും വെക്കണം, അപ്പുറത്തെ ആ നെക്സ്റ്റ് റൂമിലായിട്ട് വെക്കണം കേട്ടോ. അപ്പം തൽക്കാലം നമുക്ക് ഇവിടെ വെക്കാം. പിന്നൊന്നുമില്ലല്ലോ. ഇത് ഞാൻ ഇവിടെ തന്നെ കേട്ടോ വെക്കാറ്, ഈ ഒരു സെബാമെഡിന്റെ പ്രോഡക്റ്റ്. ഇതിവിടെ വെക്കാം അല്ലേ? ഇവിടെ വെച്ചാ പോരെ? ഇത് ആക്ച്വലി ലൂക്കാന്റെ ഡയറീസാണ്. അതിന് മുന്നേ നമുക്ക് ബാക്കിൽ ആ ഫയൽസ് വെക്കാം. ഇത് ഞാൻ വിചാരിച്ചു നമുക്കിനി ഫ്യൂച്ചറിൽ എന്തെങ്കിലും ആവശ്യം വന്നിനോ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഫയൽ വെച്ചത് കേട്ടോ. ആക്ച്വലി എല്ലാം ഒന്നിച്ച് തന്നെ വെക്കാം. So let's keep it. Okay, ഇനി നമുക്ക് ഈ ഒരു സംഭവം നൈസ്. പിന്നെ കുറച്ച് വേസ്റ്റായി പോയ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ഓക്കെ, ഇത് ഞാനിപ്പോൾ അതിൽ വെക്കുന്നില്ല കേട്ടോ, അത് പിന്നീട് വേറെ എവിടെയെങ്കിലും വെക്കാം. അതിന്റെ സ്റ്റാൻഡൊന്നും എടുത്തിട്ടാണ്. പിന്നെ ഈ ഒരു ടവൽസ് നമുക്ക് ഇവിടെ തന്നെ വെക്കാം. അയ്യോ, ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ മുന്നേ ഉള്ള വീഡിയോ, മുന്നേ ഉള്ള സംഭവം ഇപ്പോൾ ഞാൻ കുറച്ച് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി ഒരു 1 വീക്കേ ഇങ്ങനെ പോവുള്ളൂ. പിന്നെ പിന്നെ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ നോർമലി ആ ഒരു ബാക്ക് ആ ഒരു സംഭവം തന്നെ ആവും. ഇനി നമുക്ക് ഈ ഒരു പോർഷൻസ് ക്ലീൻ ചെയ്യാം. ഓക്കെ, ഇത് ഞാൻ മടക്കി വെച്ച സംഭവങ്ങളൊക്കെ ഉണ്ട്, എന്നാലും എല്ലാം കൂടി ഒരു വിധം ആയിട്ടാണുള്ളത്. Let me keep this here.
ഇതൊക്കെ മിക്സായിപ്പോയി വെച്ചത്. ഇതിൽ എന്റേത് മാത്രം ഞാൻ ഇപ്പുറത്തേക്ക് വെക്കാം. ഏറ്റവും കോമഡി യൂക്കാന്റെ ഡ്രസ്സാണ് കേട്ടോ ഇവിടെ കൂടുതൽ ഈ കൈ ലൈക്ക് എന്താ വാഷ് ചെയ്യാനുണ്ടാവുക. കാരണം ആൾ ഓഫീസിൽ പോകുന്നതാണല്ലോ. അപ്പോൾ ഡെയിലി ഡ്രസ്സ് ഉണ്ടാവും മടക്കാൻ. ഞാൻ മടക്കി വെക്കും, മൂപ്പര് അതെടുത്ത് കൊളാക്കിയിട്ട്. ഇതാണ് പാർട്ടി വേഴ്സൊക്കെ വരുന്നത് ഈ ഒരു കബേർഡിലാണേ. പക്ഷെ ഞാൻ ഇപ്പം അത് കാണിക്കുന്നില്ല, കാരണം എല്ലാം കൂടി എനിക്ക് ഇന്നാവൂല. കാരണം അതിനു എണീച്ചിട്ടുണ്ട്, ഇനി എപ്പാ കരയാൻ തുടങ്ങാൻ അറിയില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സംഭവം സെറ്റ് ചെയ്യാം. എനിക്ക് ആക്ച്വലി ഇത് ആക്ച്വലി ഫീഡിങ് ടോപ്പാണ്, ഇത് യൂസ് ചെയ്യണം. ഞാൻ ഈ ഒരു കളറ് ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ട് ഇട്ടിട്ടില്ല ഇതുവരെ. സോ ഇതൊക്കെ നമുക്ക് മടക്കി വെക്കാം. ഞാൻ ഇവിടെ ഈ ഒരു ഭാഗത്ത് ലാസ്റ്റ് കോർണറിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതും ഇപ്പുറത്ത് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു സംഭവങ്ങളാണ് കേട്ടോ ഇവിടെ എടുക്കാൻ പോകുന്നത്. പിന്നെ പാൻറ്റും വേറെ തന്നെ, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. എൻ്റെ അടുത്ത് കൂടുതൽ ഇങ്ങനത്തെ പാൻസൊക്കെ എനിക്ക് എൻ്റെ ബ്രദറിൻ്റെ വൈഫ് വരുമ്പം കൊണ്ട് തന്നാണ് കേട്ടോ. ഇതെല്ലാം കുറച്ച് സൈഡാക്കി എനിക്ക് മടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം എല്ലാം നമുക്കിങ്ങനെ മടക്കി വെക്കാം. ഓക്കെ, പാൻസും ഇതൊക്കെ വേറെ വേറെ ആയിട്ട്. അതിനോ
സ്റ്റാൻഡ് മാറ്റ്.
അയ്യോ അത് പുതിയതാണ്, അതിനത് പൊളിച്ചേക്കല്ലേ നീ. ഓ my God. എന്നാ ഇതിനെ കൊണ്ടുപോയിച്ചോ. എന്നാ അതിനോ.
ഷോൾ ഈ ഒരു ഭാഗത്തായിട്ട് വെക്കാം കേട്ടോ. കാരണം ഈ ഒരു കബേർഡ് എനിക്ക് തോന്നുന്നു സ്പേസ് ഉണ്ട് നല്ല, പക്ഷെ എന്നാലും എനിക്ക് സ്പേസ് ഇല്ലാത്ത പോലെ. ഓക്കെ ഗൈസ്, അപ്പോൾ അതിനും താഴെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വേഗം എടുത്ത് വെക്കാം കേട്ടോ. ഇത്രയും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ആ ഒരു പോർഷൻ ഞാൻ സെറ്റാക്കിയിട്ട് വരാം കേട്ടോ, കാരണം അല്ലെങ്കിൽ വീഡിയോ ലാഗാവും. അപ്പം അതൊക്കെ ഞാൻ സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് അടുത്ത പോർഷന് സെറ്റാക്കാം. Okay, so let's go. ആ ഒരു പോർഷന് ഞാൻ ക്ലീൻ ആക്കി കേട്ടോ. ഒരു പോർഷൻ ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് വലിയ ക്ലീനൊന്നുമില്ല, എന്നാലും പറ്റുന്ന പോലെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നടുക്ക് ഷോളും പിന്നെ ഈ ഒരു സൈഡ് നമ്മൾ ഇടുന്ന പുറത്തൊക്കെ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ് കാര്യങ്ങൾ. പിന്നെ ഇത് ഫുൾ പാൻറ്റിൻ്റെ സെക്ഷനാണേ. ഇത് പിന്നെ party wear, semi party wear സെക്ഷനാണിത്. Just എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടുന്നത്. പിന്നെ ഓരോന്നും ഓരോ മെറ്റീരിയലാണ്ട് മടക്കി വെക്കുമ്പോൾ ഒരു ക്ലീനായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഈ ഒരു പോർഷനും കംപ്ലീറ്റായി, ഈ ഒരു പോർഷനും ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു പോർഷൻ വലിയ വൃത്തികേടായിട്ടില്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ മേലെയും വലിയ വൃത്തികേടായിട്ടില്ല, കാരണം ഞാൻ കൂടുതലായിട്ടും അവിടെ വലിയ യൂസ് ചെയ്യാറില്ല. ഈ താഴത്തതും മേലേത്തതും നമുക്ക് പെട്ടെന്ന് ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പം ഓക്കെ, ഇത് ആക്ച്വലി ഒന്ന് ഒതുക്കി വെച്ചാൽ മതി താഴത്തത്, കാരണം അത് വലിയ നമ്മൾ ഡെയിലി എടുക്കാറില്ല അവിടുത്തെ, കാരണം ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ വീക്ക്ലി മാത്രമേ അവിടെ തൊടുള്ളൂ. അപ്പം അവിടെ വലിയ വൃത്തികേടൊന്നും ആവൂല. പിന്നെ ഞാൻ യൂസ് ചെയ്യാത്ത കുറച്ച് സംഭവങ്ങൾ, യൂസ് ചെയ്യാത്ത ഡ്രസ്സസ് ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെയാണ് അവിടെ മെയിനായിട്ട് വെക്കാറ്. ചൂടുണ്ട് ഗൈസ്, മഴ പെയ്യുന്നിട്ടും ചൂടിനൊരു കുറവുമില്ല. അപ്പം അത് ഏകദേശം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മേലയിൽ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. മേലയിൽ കാണുന്നുണ്ടോ? ഓക്കെ, മേലയിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഞാനിപ്പം കറൻ്റ്ലി പഠിക്കുന്ന ടാലിൻ്റെ എക്സാം കഴിഞ്ഞിട്ടോ. അപ്പം അതിൻ്റെ അസൈൻമെൻറ്റ് കാര്യങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെയാണ്. അപ്പം അത് നമുക്ക് എടുത്തു നോക്കാം. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ യൂസ് ചെയ്യാത്ത സ്പ്രേ. ഞാൻ വിചാരിച്ചു പെരുന്നാൾക്കൊക്കെ യൂസ് ചെയ്യാന്ന്.
ഓ ഗോഡ്, ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇതും എൻ്റെ ലൂക്കാൻ്റെ ബ്രദറിൻ്റെ വൈഫ് കൊണ്ട് തന്നെ. ആളെനിക്ക് വരുമ്പോഴൊക്കെ നല്ല നല്ല സാധനങ്ങൾ കൊണ്ടുവരും കേട്ടോ. ഓക്കെ, അപ്പം മേലെ പ്രത്യേകിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ബാഗ് വെക്കാനുണ്ട്, അത് നമുക്ക് ഇവിടെ വെക്കണ്ടല്ലോ, മേലെ വെക്കാം അല്ലേ, ഇവിടെ വെക്കാം. ഓക്കെ, ആ ഒരു ബാഗ് ഞാൻ മേലെ വെച്ചു, കാരണം ഇവിടെ വെക്കുമ്പം ഓ അതിന് വന്നു കേട്ടോ. അതിൻ്റെ ഒരു താഴെ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു, അപ്പം അവള് വന്നു. ഓക്കെ, അപ്പം ഇത് ഞാൻ കാണിച്ചു തരാം ഏകദേശം സെറ്റാക്കിയത്. ഇതൊന്നുമില്ല കേട്ടോ, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് വരുന്നതാണ് ഈ ഒരു സംഭവം, ഈ ഒരു സംഭവം. ഈ താഴിലതും ഈ ഒരു ബോട്ടമിൽ വരുന്നതും മേലെ വരുന്നതും നമ്മൾ യൂസ് ചെയ്യാറില്ല. മെയിനായിട്ട് നമ്മുടെ യൂസ് ചെയ്യാത്ത ഡ്രസ്സും പിന്നെ കുറച്ച് ബെഡ്ഷീറ്റ് കാര്യങ്ങളും അങ്ങനത്തൊക്കെയാണ്. പിന്നെ ഇത് മോസ്റ്റ്ലി നമ്മൾ തൊടുന്ന സംഭവം, ഇതും ഇന്ന് മാത്രമേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. പിന്നെ അത് വലിച്ചിട്ട് മൊത്തം ആ ഒരു നീറ്റില്ലാത്തത്. അപ്പം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഒരു ഡ്രസ്സ് യൂസ് ചെയ്തിട്ടില്ല എന്നത് ഞാൻ ഇവിടെ വെച്ചിട്ടോ. അപ്പം ഇതാണ് ഗൈസ് എൻ്റെ കബേർഡിൻ്റെ ലുക്ക്. ഞാൻ ഫാസ്റ്റിലാണ് കേട്ടോ ചെയ്തത്, കാരണം അതിനു എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈം എടുത്ത് ചെയ്യാനൊന്നും കഴിയില്ല, കാരണം ആള് എപ്പോൾ കരയാന്നറിയില്ല. അപ്പം എനിക്ക് പറ്റുന്ന പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ യൂക്കാൻ്റെ കുറച്ച് ഡ്രസ്സ് മടക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഉണ്ട്. ഇനി കുറച്ച് ആളെ കബേർഡ് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം ആണ് കേട്ടോ. ആളെ കബേർഡ് ഞാൻ മിക്കവാറും മടക്കി വെക്കും. ആ കവറിലുള്ളത് ഞാൻ കൊടുത്ത ഗിഫ്റ്റാണ്. പിന്നെ യൂക്കാൻ്റെ കൊളീഗ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും എടുത്ത് വെക്കണം കേട്ടോ. US പോളോൻ്റെ അവിടെ കോളേജിൽ പോയ സമയത്ത് എന്നിട്ട് ഞാൻ പറഞ്ഞ്, ഞാൻ കൊടുത്തത് എലൻസോളിയാണ്, പക്ഷേ യൂക്ക വിചാരിച്ച ബ്രാൻഡ് US polo ആണ് കേട്ടോ. അപ്പോൾ യൂക്കക്ക് ആ ബ്രാൻഡും കിട്ടി, ഈ ഒരു ബ്രാൻഡിൻ്റെ ഡ്രസ്സും കിട്ടി. അപ്പം ഇതാണ് ഏകദേശം വലിയ വൃത്തിയോടൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പെരുന്നാളിൻ്റെ സമയത്ത് നല്ലോണം വൃത്തികേടായാൽ അത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എൻ്റെ wardrobe cleaning and organising video ആയിരുന്നു. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇനിയും സപ്പോർട്ട് ചെയ്യുക. Okay guys, bye bye.